മലയോര മേഖലയിലെ വന്യജീവി ശല്യം നേരിടാൻ സർക്കാർ തലത്തിൽ ശക്തമായ പ്രതിരോധ നടപടികൾ ഉണ്ടാവണമെന്ന് സി എം പി idukki ജില്ലാ നേതൃത്വം. വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണം. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ഒരു കോടി രൂപയും പരിക്കേൽക്കുന്നവർക്ക് അൻപത് ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകുവാൻ സർക്കാർ ഇടപെടൽ ഉണ്ടാവണമെന്നും സി എം പി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു.
മലയോര മേഖലയിലെ വന്യജീവി ശല്യം നേരിടാൻ സർക്കാർ തലത്തിൽ ശക്തമായ പ്രതിരോധ നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യവുമായി സി എം പി idukki ജില്ലാ നേതൃത്വം രംഗത്ത്. വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് സി എം പി ജില്ലാ സെക്രട്ടറി കെ എ കുര്യൻ ആവശ്യപ്പെട്ടു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ഒരു കോടി രൂപയും പരിക്കേൽക്കുന്നവർക്ക് അൻപത് ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ ഇടപെടലുണ്ടാകണം. അല്ലാത്തപക്ഷം കോടതിയെ സമീപിക്കും. വന്യമൃഗ ആക്രമണങ്ങളിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് പാർട്ടി ജില്ലാ കമ്മിറ്റി പതിനായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്നും ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
മലയോര മേഖലകളിൽ വന്യജീവി ആക്രമണം നേരിടുന്ന ആളുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം തുടങ്ങിയിരിക്കുകയാണ്. ആ പ്രക്ഷോഭത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് മാന്യമായി പരിഗണിക്കുന്നില്ല എങ്കിൽ മാർച്ച് മാസം പതിനൊന്നാം തീയതി കേരള ഹൈക്കോടതിയെ സമീപിക്കാൻ സി എം പി സംസ്ഥാന കൗൺസിൽ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മലയോര മേഖലയിലുള്ള ആളുകൾക്ക്, മരണപ്പെടുന്ന ആളുകൾക്ക് ഞങ്ങളുടെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് പതിനായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകുന്നതിന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത്, ഗവൺമെൻറ്റിനോടുള്ള ഡിമാൻഡ് എന്ന് പറയുന്നത്, മരണപ്പെടുന്ന ആളുകൾക്ക് ഒരു കോടി രൂപയും പരിക്കേൽക്കുന്ന ആളുകൾക്ക് അൻപത് ലക്ഷം രൂപയും നൽകണമെന്നാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം.
വിഷയത്തിൽ പ്രശ്നപരിഹാരമുണ്ടാകും വരെ പ്രതിഷേധ പരിപാടികളുമായി പാർട്ടി മുമ്പോട്ട് പോകും. മാർച്ച് ആറിന് വയനാട്ടിലും പതിമൂന്നിന് മൂന്നാറിലും സി എം പി പ്രതിഷേധ സമരം നടത്തും. കോഴിക്കോട് സമരത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടെന്നും സി എം പി ജില്ലാ secretary K A Kurian, L Rajan, Aneesh Chenakkara, P V Shamsuddin, Baker Joseph, Biju Viswanathan തുടങ്ങിയവർ മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്നാറിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി നടത്തിവരുന്ന സത്യാഗ്രഹ സമരത്തിനും സി എം പി ജില്ലാ നേതൃത്വം ഐക്യദാർഢ്യം അറിയിച്ചു. സർക്കാർ എം പിയുടെ സമരത്തെ അവഹേളിക്കുന്നതിന് പകരം പ്രശ്നപരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടതെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Adimali.